0% പണിക്കൂലിയിൽ ചെട്ടിനാട് കളക്ഷനൊക്കെ കിട്ടുന്നത് നല്ലതാണ്. കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു, കൊള്ളാം.
എല്ലായിടത്തും മേക്കിംഗ് ആണ് ഒരു പ്രശ്നം.
ആ,
നമ്മുടെ ജ്വല്ലറി ഇങ്ങനെ സീറോ മേക്കിംഗ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഫീലിങ്സ്?
അത് ആക്ച്വലി മറ്റു ഷോപ്പിനെക്കാട്ടിയും അത് നല്ലതായിട്ടാണ് തോന്നിയത്. അതുകൊണ്ടാണ് മെയിൻലി ഇങ്ങോട്ട് വരാൻ. കളക്ഷൻസ് നമുക്ക് 0% കിട്ടുന്നതൊരു നല്ലൊരു ഇതാണ്. അപ്പം ഇഷ്ടപ്പെട്ടു. എല്ലാവരോടും വന്ന് ഇവിടെ പർച്ചേസ് ചെയ്യാൻ പറയുന്നു.
നമ്മുടെ ജ്വല്ലറിയെ കുറിച്ച് എങ്ങനെയാണ് കൂടുതൽ അറിഞ്ഞത്?
ആക്ച്വലി ഇവിടുത്തെ ഓണർ നെയ്ബർ ആയതുകൊണ്ടാണ് അറിഞ്ഞത്.
ഓക്കെ,
അങ്ങനെയാണ് ഇത്. പക്ഷെ വന്നപ്പോൾ കൊള്ളാം. ഇനിയും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ ഇഷ്ടം.
ലേറ്റസ്റ്റ് ആയിട്ട് ദുബായിൽ നമ്മളെ പുതിയ ഷോറൂം ഓപ്പൺ ചെയ്തു. പിന്നെ USA, ഇങ്ങനെ ഇന്റർനാഷണൽ ലെവലിലേക്ക് ഞങ്ങളെ ബ്രാൻഡിങ് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, ഇത് ആദ്യം വന്നപ്പോൾ നമുക്ക് ഇവിടെ മാത്രമേ ഷോപ്പ് ഉണ്ടായിരുന്നു എന്നാണ് വിചാരിച്ചത്.
എങ്ങനെയാണ് ഇതിനെയൊക്കെ കാണുന്നത്?
പിന്നെയാണ് മനസ്സിലായത് എല്ലായിടത്തും തൃശ്ശൂർ എല്ലായിടത്തും ഷോപ്പ് ഉണ്ടെന്ന്.